കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുന്നു. ഈ പുതിയ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തതയും ദൈവത്തിൻ്റെ സ്നേഹവും എന്നും നിങ്ങൾക്കും ഒരാശ്വാസവും കോട്ടയും അനുഗ്രഹവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ വലിയ കരുതൽ അനുഭവിപ്പാൻ ദൈവം നമുക്ക് അവസരം നൽകി. ക്ഷീണിച്ചു പോകാമായിരുന്നു, തകർന്നു പോകാമായിരുന്നു. എങ്കിലും അവിടെയൊന്നും പിശാചിൻ്റെ കയ്യിൽ അകപ്പെടാതെ ദൂതന്മാരുടെ കാവൽ കൊണ്ട് നമ്മെ മറയ്ക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തെ, ആ കരുതലിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി ഇന്ന് രാവിലെ പുതിയ വഴികളിൽ കൂടെ മാനിക്കട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിനു മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ എഫേസിലുള്ള സഭാവിശ്വാസികളെ ക്രിസ്തുവിൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ നമ്മെ തിരഞ്ഞെടുത്ത ദൈവത്തെപ്പറ്റി, തിരഞ്ഞെടുപ്പിനെപ്പറ്റി, തിരഞ്ഞെടുപ്പിൻ്റെ ആഴങ്ങളെപ്പറ്റി പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ന് രാവിലെ ചിന്തയ്ക്ക് വേണ്ടി വായിച്ചത്. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവം നമ്മെ തികഞ്ഞവരാക്കാൻ തിരഞ്ഞെടുത്തു. എന്തിനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്? ആ വാക്യത്തിൽ കാണുന്നു, നാം തൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധരും. ഒന്ന്, നമ്മൾ വിശുദ്ധരാകണം. രണ്ട്, നിഷ്കളങ്കരും, നിഷ്കളങ്കരാകണം. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. ലോകത്തിൽ നിന്ന് നമ്മെ തിരഞ്ഞെടുത്തു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശങ്ങളിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവുമാകുന്നു എന്ന് അപ്പോസ്തലനായ പത്രോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം നമ്മൾ കിടന്നത് അന്ധകാരത്തിലാണ്, കുഴിയിലാണ്, പാപത്തിലാണ്. ആ പാപത്തിൽ നിന്ന്, ആ കുഴിയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് നമ്മെ തിരഞ്ഞെടുത്തു. ക്രിസ്തുവെന്ന പാറയിൽ നമ്മെ ഉറപ്പിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മനസ്സിലാക്കണം, നമ്മൾ സാധാരണക്കാരല്ല, ആർക്കും വേണ്ടാത്തവരല്ല, ഒരു പ്രയോജനമില്ലാത്തവരല്ല. നമ്മളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. നമ്മെ ദൈവം തിരഞ്ഞെടുത്തതാണ്. ആ തിരഞ്ഞെടുപ്പിൻ്റെ മഹത്വം, ആ തിരഞ്ഞെടുപ്പിൻ്റെ ശക്തി നമ്മളിൽ നിറഞ്ഞു നിൽക്കുകയാണ്, തികഞ്ഞു നിൽക്കുകയാണ്. ദൈവം നമ്മെ ഈ അന്ധകാരത്തിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന്, പാപത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം പൗലോസ് അപ്പോസ്തലൻ എഫേസ്യ ലേഖനത്തിൽ പറയുകയാണ്, നമ്മെ വിശുദ്ധരാക്കേണ്ടതിനും നിഷ്കളങ്കരാക്കേണ്ടതിനുമാണ്. ഈ രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി. നമ്മളെപ്പോഴും വിശുദ്ധരായിരിക്കണം. ജീവിതം വിശുദ്ധമായിരിക്കണം. വാക്കിൽ, പ്രവൃത്തിയിൽ, കൊടുത്തുവാങ്ങലുകളിൽ, ഇടപാടുകളിൽ, ചിന്തയിൽ, നോട്ടത്തിൽ ഒക്കെ നമ്മൾ വിശുദ്ധരായിരിക്കണം. വിശുദ്ധരാകാത്ത ഒരാൾക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല. വേദപുസ്തകം പറയുന്നു, ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ പറ്റില്ല. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയും, നിങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പിൻ, ശുദ്ധീകരിപ്പിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. അപ്പോൾ ദൈവം നമ്മുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒരതിശയം പ്രവർത്തിക്കണമെങ്കിൽ, അത്ഭുതം നടക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധരായിരിക്കണം. നിർമ്മല മനസ്സാക്ഷിയോടുകൂടെ ജീവിക്കുന്ന ഒരനുഭവം ഉണ്ടായിരിക്കണം. പാപത്തോട് വിട പറയുന്ന, ശാപത്തോട് വിട പറയുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ജീവിതം. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പുവരുത്തുന്നത്. അപ്പോൾ നമ്മെ വിശുദ്ധരായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മൾ നിഷ്കളങ്കരായിരിക്കണം. ജനിച്ചു വീഴുന്ന കുഞ്ഞ് നിഷ്കളങ്കതയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നു. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞ് പിന്നെയും നിങ്ങൾ കുഞ്ഞാകണം, കുഞ്ഞിനെ പോലെ ആകണമെന്നല്ല അർത്ഥം, നിഷ്കളങ്കരാകണം. കുഞ്ഞുങ്ങൾക്കാണ് നിഷ്കളങ്കത. വഞ്ചനയില്ല അവരുടെ ഹൃദയത്തിൽ, ചതിയില്ല അവരുടെ ഹൃദയത്തിൽ.
അതുകൊണ്ട് അവർ നിഷ്കളങ്കരാണ്. യേശു കർത്താവ് പറഞ്ഞതും അങ്ങനെയാണ്, നിങ്ങൾ തിരിഞ്ഞ് ഇപ്പോൾ ആയിരിക്കുന്ന മേഖലയിൽ നിന്ന് നിങ്ങൾ തിരിയണം, തിരിഞ്ഞ് നിങ്ങൾ ശിശുക്കളെ പോലെ ആകണം. അപ്പം നിഷ്കളങ്കരാകണം. വിശുദ്ധരാകാൻ, നിഷ്കളങ്കരാകാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. എന്തിനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്? അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, തിരഞ്ഞെടുക്കു തിരഞ്ഞെടുത്തു എന്നാണെങ്കിൽ എന്തിനാണ് നമ്മെ തിരഞ്ഞെടുത്തത്? യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് ഫലം കായ്ക്കാനാണ്. പതിനാറാം വാക്യം കൂടെ ചേർത്ത് വായിക്കാം. ഞാൻ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നത് ഒക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. അപ്പം നോക്കിക്കേ, യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തുന്നില്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. അപ്പം നമ്മെ തിരഞ്ഞെടുത്തത് നമ്മുടെ കർത്താവാണ്. ആ കർത്താവ് പറയുകയാണ്, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്, ഫലം കായ്ക്കേണ്ടതിനാണ് നമ്മെ ഈ ഭൂമിയിൽ തിരഞ്ഞെടുത്തത്. ആ ഫലം എന്ത് ചെയ്യണം? നിലനിൽക്കുന്നതുമായിരിക്കണം. ഒരു മാസം, ഒരു വർഷം, ഒരു ദിവസം ഫലം കായ്ച്ച് പിന്നെ ഫലം പൊഴിഞ്ഞ് ഒരു ചെതുക്ക് പിടിച്ച മരമായി നിൽക്കാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഫലം കായ്ക്കാനും ആ ഫലം എന്ത് ചെയ്യണം? നിലനിൽക്കേണ്ടതിനുമാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ പറയാം, നമ്മൾ ഫലം പുറപ്പെടുവിക്കണം. എന്താണ് ഫലം പുറപ്പെടുവിക്കേണ്ടത്? ഗലാത്യലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം നിങ്ങൾ നോക്കൂ. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, ആത്മാവിൻ്റെ ഫലമോ. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യ പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കണം, ആ ഫലം എന്ത് ചെയ്യണം? നിലനിൽക്കണം. ആ ഫലം എന്താണെന്ന് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വ്യക്തമാക്കുകയാണ്. അഞ്ചാമത്തെ ഇരുപത്തിരണ്ടാം വാക്യം ഇങ്ങനെയാണ്, ആത്മാവിൻ്റെ ഫലമോ. അപ്പോൾ ഫലം എന്താണ്? ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം. സ്നേഹമുണ്ട്, അതൊരു ഫലമാണ്. സന്തോഷമുണ്ട്, അതൊരു ഫലമാണ്. സമാധാനം അതൊരു ഫലമാണ്. ദീർഘക്ഷമ അതൊരു ഫലമാണ്. ദയ, പരോപകാരം അതൊരു ഫല ഫലമാണ്. വിശ്വസ്തത, സൗമ്യത അതൊരു ഫലമാണ്. ഇന്ദ്രിയജയം ഒരു ഫലമാണ്.
ഇത്രയും ഫലം കായ്ക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. ദൈവം തിരഞ്ഞെടുത്ത ഒരു ദൈവ പൈതലിന് ഈ ഫലമുണ്ടായിരിക്കണം. സ്നേഹം, മറ്റുള്ളവരെ സ്നേഹിക്കാൻ, കൂട്ടുവിശ്വാസിയെ സ്നേഹിക്കാൻ, മാതാപിതാക്കളെ സ്നേഹിക്കാൻ, സഹോദരങ്ങളെ സ്നേഹിക്കാൻ ആ ഫലമുണ്ടായിരിക്കണം. അതുമാത്രമല്ല, ആ ഫലം കായ്ക്കുന്ന വിശ്വാസി എല്ലായിടത്തും സന്തോഷമാണ്, സമാധാനമാണ്. അവരെ പോകുന്നിടത്ത് സഭയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും അവിടെ സമാധാനമുണ്ട്. അവർ ഈർച്ചയില്ല, വഴക്കില്ല, തമ്മിത്തല്ലില്ല, വാക്കുപോരില്ല. അവിടെ എപ്പോഴും സമാധാനമാണ്, സന്തോഷമാണ്. അതാണ് ഫലത്തിൻ്റെ, ആ ഫ്രൂട്ടിൻ്റെ ഗുണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ വായിക്കുന്നത് ദീർഘക്ഷമ, ക്ഷമിക്കാനുള്ള മനോഭാവം, ക്ഷമിക്കാനുള്ള ഒരു മനസ്സ്, സഹോദരനോട് ക്ഷമിക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? എന്നാ ഞാനൊന്ന് കാണിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, ഞാനൊന്ന് സംസാരിച്ചിട്ടേ ഉള്ളൂ, ഞാനൊന്ന് ഇടപെട്ടിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന മനോഭാവമല്ല, ക്ഷമിക്കാനുള്ള ഒരു മനോഭാവം. അതെല്ലാവർക്കും ഇല്ല. ആത്മാവിൻ്റെ ഫലമുള്ളവർക്ക് മാത്രമേ ക്ഷമിക്കുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് എന്തിനാണ്? പോയി ഫലം കായ്ക്കാൻ. ആ ഫലം എന്ത് ചെയ്യണം? നിലനിൽക്കണം. ആ ഫലം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ ലോകം സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് ക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തത് വിശുദ്ധരും നിഷ്കളങ്കരുമായി ജീവിക്കാനാണ് എന്ന് വചനത്തിൽ വായിക്കുന്ന പോലെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നമ്മെ ദൈവം ആക്കി വയ്ക്കുന്ന മേഖലകളിൽ, അത് വീട്ടിലാകാം, പള്ളിയിലാകാം, ജോലി സ്ഥലത്താകാം, കൂട്ടുകാരുടെ ഇടയിലാകാം, ഹോസ്റ്റലിലാകാം, എവിടെയാണെങ്കിലും നല്ല ഫലം കായ്ക്കുവാൻ, നിലനിൽക്കുന്ന ഫലം കായ്ക്കുവാൻ, കർത്താവിനോട് ചേർന്ന് വസിക്കാൻ കർത്താവ് നിങ്ങൾക്ക് അവസരം നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. സന്ദേശം കേട്ടവരെ അനുഗ്രഹിക്കണേ, കുടുംബമായി സഹായിക്കണേ, ബന്ധനങ്ങളിൽ നഴിക്കണേ, അധികം ഫലം കായ്ക്കേണ്ടതിന് ഇവരെ ചെത്തി വെടിപ്പാക്കണമേ. നന്മകൾ കൊണ്ടും കൃപകൾ കൊണ്ടും ഇവരെ അനുഗ്രഹിക്കണേ. ഒന്നിനും കുറവ് വരാതെ ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരാൻ കർത്താവ് ഇവരെ സഹായിക്കണേ. പിതാവേ, ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പർപ്പസ്, ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിയോഗം കർത്താവ് ഞങ്ങൾ അധികം ഫലം കായ്ക്കേണ്ടതിനും പോയി ഫലം കായ്ക്കേണ്ടതിനും ആ ഫലം നിലനിർത്തേണ്ടവരുമാണെന്ന് ഞങ്ങളോട് പറഞ്ഞതിനായി സ്തോത്രം. ഞങ്ങൾ സ്നേഹിക്കുന്നവരായി, ഞങ്ങൾ സന്തോഷം പകരുന്നവരായി, സമാധാനം പരത്തുന്നവരായി, ദീർഘക്ഷമ കാണിക്കുന്നവരായി, ദയയും പരോപകാരവും വിശ്വസ്തതയും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇന്ന് രാവിലെ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ കുറവ് ക്ഷമിക്കണേ. ഞങ്ങളുടെ നോട്ടം, ചിന്ത, സംസാരം എല്ലാം ഞങ്ങളോട് ക്ഷമിക്കണേ. അവിടുത്തെ ആത്മാവിനാൽ എന്നെ കഴുകണമേ, ഈ ജനത്തെ കഴുകണമേ. കർത്താവ് വചനം കേ തന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം ഈ വചനത്താൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് ഒരുമിച്ച് കൂടാം. ദൈവം നിങ്ങളെ സമൃദ്ധിയായി വർദ്ധിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.